അപ്പോൾ ഇന്ന് രാവിലത്തെ നമ്മുടെ ഉച്ചയൂണെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളതെല്ലാം പൊതി കെട്ടി. ഇന്ന് നമുക്ക് 25 ഊണാണ് ഉള്ളത്. അപ്പോൾ രാവിലെ തന്നെ അതെല്ലാം അർഹതപ്പെട്ടവരുടെ കൈകളിൽ തന്നെ നമ്മൾ രാവിലെ തന്നെ എത്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള എന്തെങ്കിലും പ്രവർത്തനങ്ങളിൽ നിങ്ങൾക്കും എൻ്റെ കൂടെ ഒരു ഭാഗമാകാം. എൻ്റെ വാട്സാപ്പ് നമ്പർ ഞാൻ മേളിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്തെങ്കിലും ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിന്ന് പൊതി കൊടുക്കാൻ നമുക്ക് ഒരു കൈത്താങ്ങായിട്ട് നിന്ന് എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ ജന്മദിനം ആയിരുന്ന നോയൽ ബിബിന് നമ്മുടെ ജന്മദിനാശംസകൾ കേട്ടോ. ഒന്ന് താമസിച്ചാലും നമ്മളത് അറിയിക്കുകയാണ്. പിന്നെ അതുകൂടാതെ നമ്മൾ ഫോളോവർ ഉണ്ട് കേട്ടോ. നമ്മൾ 5 പൊതി തന്ന് സഹായിച്ചായിരുന്നു. പിന്നെ അഡ്വക്കേറ്റ് സുനിൽ കുമാർ, ഹൈക്കോടതിയിലെ വക്കീലാണ്. അദ്ദേഹവും നമുക്കിന്ന് പൊതി തന്ന് സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു ഒന്നുകൂടി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചോറിനകത്ത് എന്തൊക്കെ കറിയുണ്ടെന്ന് നോക്കാം കേട്ടോ. ബീൻസും ക്യാരറ്റും കൂടെ തോരൻ, പിന്നെ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി, മുളക് ചമ്മന്തി, നാരങ്ങ അച്ചാർ, മുട്ട പൊരിച്ചത്. പിന്നെ നമ്മളിന്ന് ചാറ് കറിയായിട്ട് എടുത്തേക്കുന്നത് തക്കാളിക്ക തേങ്ങ അരച്ച കേട്ടോ. അപ്പോൾ ഇത്രയായിരുന്നു ഇന്നത്തെ കറികൾ. നമുക്കിത് പൊതി കെട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ് ഇവിടെ റെഡിയായിട്ടുണ്ട്.